ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, ഒരു ദിവ്യ ഔഷധത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. പോകാം വീഡിയോയിലേക്ക്. മുടി പൊഴിയാതിരിക്കാനും പൊഴിഞ്ഞിടത്ത് കിളിർത്തു വരാനും ഉള്ള ഒരു ദിവ്യ ഔഷധത്തെക്കുറിച്ചാണ്, ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇത് കേട്ടാൽ മതി, കണ്ടാൽ മതി. ഇത് കണ്ടിട്ടും കേട്ടിട്ടും നെഗറ്റീവ് കമൻ്റ് ഇട്ട് എന്നെ തളർത്തരുത് കേട്ടോ. ഞാൻ ആരോടും എന്താ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ അനുഭവം ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറൊരു, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട തന്നെ ഒരു വീഡിയോ ഞാനിട്ടപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസ് എനിക്ക് വന്നിരുന്നു. അപ്പം അതുകൊണ്ട് മുമ്പീട് പറയുകയാണ്, സമയമില്ലാത്തവരും എന്താ പറയണത്, അങ്ങനെ പല രീതിയിലുമുള്ളവരുണ്ടല്ലോ. അവരെല്ലാവരും ഒരു ഇത് ശ്രദ്ധിക്കണ്ട. ഞാൻ സ്നേഹം കൊണ്ട് പറയണതാട്ടോ, അല്ലാതെ എനിക്ക് അവരോട് ഒന്നും തോന്നിയിട്ടല്ല. എന്നാലും നമുക്ക് നെഗറ്റീവ് കമൻറ്റ് കാണുമ്പോൾ ഒരു വിഷമമാണ്. തന്നെയല്ല, ചെറുപ്പക്കാർ കേൾക്കുന്ന പോലെയല്ലല്ലോ. എനിക്ക് ഇത്രയൊക്കെ പ്രായമൊക്കെ ആയില്ലേ, അപ്പം അതുകൊണ്ട് അത് കേൾക്കുമ്പോൾ മനസ്സിനൊരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇത് കണ്ടാൽ മതി, കേട്ടാൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി. അപ്പം ഇനി വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. എൻ്റെ തലയിലിതേ മുടി പൊട്ടി പൊട്ടി വന്നേക്കണ കണ്ട, ഇതൊക്കെ ഒരു 1.5 മാസം കൊണ്ടുണ്ടായേക്കണതാ. കണ്ടാ, ഒരൊറ്റ മുടി പോലും ഇപ്പോൾ പൊഴിയുന്നില്ല എന്നുള്ളതാ വലിയ കാര്യം. ആ മുടി നീളം വെച്ച് വന്നിട്ടില്ല, കണ്ട. പൊടിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഇതൊക്കെ ഒരു പൊഴിഞ്ഞതിന് ശേഷം വന്നതാണ് കേട്ടോ.
ഉണ്ടോ? ഇതൊക്കെ പൊഴിഞ്ഞതിന് ശേഷം വന്നതാ. ഈ പൊഴിച്ചിൽ 3 ദിവസം കൊണ്ട് അങ്ങോട്ട് നിന്നു എന്നുള്ളതാ. പിന്നെ മുടി പൊട്ടി പൊട്ടി വരാൻ തുടങ്ങി. ഉണ്ടോ? ഒരു വിരലിലുള്ള മുടിയായിട്ട് ഞാൻ എടുത്തതാണ്, കണ്ടതാണ്. അതിന് ശേഷം ഇത് പുരട്ടി തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ക്ലിപ്പിടാട്ടോ. എനിക്കിപ്പോൾ ക്ലിപ്പിടാൻ മാതിരിയുള്ള മുടി ഉണ്ടായാൽ മതി. ക്ലിപ്പ് ഇടാനും പറ്റുന്നുണ്ട്. കുറച്ച് ഞാൻ മുറിച്ച് കളഞ്ഞു താഴ്ഭാഗത്തോട്. ഒപ്പത്തിനൊപ്പം ചില വളർന്നു വരുന്നത് ഒപ്പമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെട്ടിക്കളഞ്ഞു. അല്ലെങ്കിൽ അത് ആദ്യം നിൽക്കണ മുടി ഇങ്ങനെ വാല് പോലെ നിൽക്കൂലോ. അപ്പോൾ അത് കാരണം ഞാനത് മുറിച്ച് കളഞ്ഞു തുമ്പ്. അപ്പോൾ ഇപ്പം എൻ്റെ തലയിലെ മുടിയുണ്ടോ, അത് നല്ലോണം ഇടതൂർന്ന് വരുന്നുണ്ട്. ഇനിയും വരാനുള്ള ഉണ്ടല്ലോ. തുറ്റായിട്ട് അങ്ങനെ ഇങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ വരും എന്നെനിക്ക് പരമായ ഒരു ബോധ്യമുണ്ട്. കാരണം 3 ദിവസം കൊണ്ട് അത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിന്നല്ലോ. അത് തന്നെ എനിക്ക് വലിയൊരു ഇത്. അല്ലെങ്കിൽ ചീപ്പ് നിറയെയാണ് ഇങ്ങനെ കൊണ്ട് പോരണത്. എവിടെ നോക്കിയാലും മുടി അങ്ങനെയായിരുന്നു. എനിക്ക് സ്കിന്നിന് പ്രശ്നമുണ്ടെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അപ്പോൾ അതിൻ്റെ കുഴപ്പം കൊണ്ടായിരുന്നിരിക്കണം എനിക്കിത് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാനീ പുരട്ടിയ ആ ഒരു ഒറ്റമൂലി, ആ ഒരു ദിവ്യ ഔഷധം എന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. നമുക്ക് പറയണേ, യേശു ക്രിസ്തു നമുക്ക് കാട്ടിത്തന്ന ഒരു വഴിയാണത്. പക്ഷേ എല്ലാവരും അതത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. ആ വഴി ഞാൻ അനുഗമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് എന്താണെന്ന് വച്ചാൽ നമ്മുടെ ഉമിനീര്, ആ ഉമിനീരാണ് ഞാൻ ഈ തലയോട്ടിയിൽ പുരട്ടിയത്. വെറുതെ ഞാനൊരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് ബോധ്യമായ കാര്യം ആയതുകൊണ്ടാണ് ഞാനത് ഇട്ടത്. അപ്പോൾ അതിന് ശേഷം എനിക്ക് തോന്നി, ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാൽ എന്താ.
അങ്ങനെയാണ് ഞാനത് ചെയ്ത് നോക്കിയത്. അപ്പോൾ അത്ഭുതം പോലെയെന്ന് പറയാറുള്ളൂ. 3 ദിവസം കൊണ്ട് ഒരെണ്ണം പോലും പൊഴിയാത്ത വിധം അവിടെ പൊഴിച്ചിൽ നിന്നു എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നി, അപ്പം ഇത് വളരാനും ഇത് പൊട്ടി മുളയ്ക്കാനും ഇട വരുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആവർത്തിച്ച് ഇത് ചെയ്തിട്ടുള്ളത്. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഞാനത് എടുത്ത് ചെയ്യുന്നത്. അതൊരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് നേരം ഞാനിങ്ങനെ മസാജ് ചെയ്യുകയും ചെയ്യും, അതിങ്ങനെ എടുത്ത് പുരട്ടുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ടാണ് അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിങ്ങനെ പുരട്ടിയിട്ട് നമുക്ക് ബാത്റൂമിൽ ചെന്നിരുന്നിട്ടായാലും ഇത് പുരട്ടിയിട്ട് വെറുതെ തല കഴുകി കളഞ്ഞാൽ മതി. അതിന് ഒരു ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പട്ടിയും പൂച്ചയൊക്കെ നമ്മുടെ ചുണ്ടിലും നാവിലും ഒക്കെ നക്കിയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെയാണ്, ഒരറപ്പും വിചാരിക്കേണ്ട കാര്യമില്ല. ആദ്യം എനിക്ക് തോന്നിയിരുന്നു, എനിക്കെന്തോ ഒരു ഇത് തോന്നിയിരുന്നു. പക്ഷേ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് അതായത് സക്സസ് ആയപ്പോൾ എനിക്കത് വലിയൊരിതായിട്ട് തോന്നി. അപ്പം ഞാൻ ഓരോ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ മുടിയൊക്കെ പൊട്ടി മുളച്ച് വരുന്നുണ്ട്, ആ ഒരു ഔഷധം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഒരു ക്ലിപ്പിടാൻ മുടി എനിക്ക് വളർന്നാലേ ഞാനത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പം എനിക്കിപ്പോൾ ക്ലിപ്പിടാനുള്ള മുടി കിട്ടി. പിന്നെ എനിക്കെന്താ കുഴപ്പം, എനിക്ക് ക്ലിപ്പിടാനുള്ള മുടി കിട്ടി. അപ്പം ഇതിൽ പരം സന്തോഷം പറയണം. ഇപ്പം ഞാൻ ആദ്യം ഈ ഒരു സൈസ് സാധനമൊക്കെ വെച്ച് കെട്ടി അങ്ങനെയൊക്കെ മുടക്കി കൂട്ടിയൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്കിത് അന്തസ്സായിട്ട് ക്ലിപ്പിടാം, ക്ലിപ്പിട്ടിട്ട് ഇങ്ങനെ. അപ്പോൾ ഇനി നീണ്ടു വരാനായിട്ട് സമയമെടുക്കൂലോ. കാരണം ഇപ്പോൾ എൻ്റെ ഏജ് നോക്കുകയാണെങ്കിലും എനിക്ക് ഇത്രയും ഫലിച്ചു കഴിഞ്ഞപ്പോൾ സാധാരണ പിള്ളേരുടെ മുടിയൊക്കെയാണ് പോണേന്നുണ്ടെങ്കിൽ ഈ ഒരു വിദ്യ പരീക്ഷിച്ചാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇത് ഒരു അതിന് തന്നെയല്ല, ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾക്കത് ചെയ്തു നോക്കിയപ്പോൾ സക്സസ് ആണ്. അപ്പോൾ ചക്ക വെട്ടിയതാണ് ഈ രണ്ടാഴ്ച മുമ്പ്. വെട്ടി അത് അവിടെ മുറിഞ്ഞു. മുറിഞ്ഞു കഴിഞ്ഞ് ബ്ലഡ് പോന്നിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ മുറിഞ്ഞാലും ഞാനങ്ങനെ ഹോസ്പിറ്റലിലൊന്നും പോകുന്ന ഇതില്ല, അതങ്ങനെ കൊണ്ടു കിടക്കും. അപ്പോൾ ഇതങ്ങനെ ഇത് നമ്മൾ അന്നേരം പുരട്ടാൻ എനിക്ക് തോന്നിയില്ല, ഞാനത് ചെയ്തില്ല. അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് അടച്ച് വീർക്കാൻ തുടങ്ങി. ആ വേദന ഈ വര വഴി ഇതിങ്ങനെ അങ്ങോട്ട് വേദന എനിക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതെൻ്റെ മനസ്സിൽ ഓർമ്മയിൽ വന്നേ. അപ്പോൾ ഞാനിത് ദിവസത്തിൽ 2-3 പ്രാവശ്യം ഇതിങ്ങനെ ഈ വര വര ഇതിങ്ങനെ പുരട്ടി, അതങ്ങനെ തന്നെ അത് മാറിക്കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു കാര്യത്തിന് തന്നെയല്ല, പിന്നെ പ്രാണി കൊത്തിയ, മാതാളി കൊത്തിയ, കടന്നൽ കൊത്തിയ, ഇതൊക്കെ വരുമ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെയാണ് എനിക്ക് മാറിക്കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് ഈ പറയണ ഈ ദിവ്യ ഔഷധമെന്ന് തന്നെ പറയാം. ജീസസ് ഈ കുരുടനെ സൗഖ്യമാക്കിയത് എല്ലാവർക്കും കേട്ടറിവ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഈ ഉമിനീരെടുത്തിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അന്ന് അത് ആരും അത്ര ഗവനിച്ച് കാണില്ല. പക്ഷേ ബുദ്ധിയുള്ളവരത് പ്രയോഗിച്ചു. അത് അവർ അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പറയുന്നുണ്ട്, ഇന്ന പോലെ ചെയ്തു, അത് മാറി. ഞങ്ങളുടെ നബി 1400 വർഷം മുൻപ് ഇങ്ങനെ ശിഷ്യനെ സൗഖ്യമാക്കിയത് ഈ ഒരു പ്രയോഗം കൊണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും നമ്മളുടെ എൻ്റെ അടക്കം മനസ്സിൽ എന്തോ അത് വന്നില്ല. ഇപ്പോൾ ഞാൻ സ്വയം തോന്നി ചെയ്തതാണ്. ഇതൊന്ന് ചെയ്തു. അത് ചെയ്യാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജാൻസി പാരഡൈസിൻ്റെ വീഡിയോ കണ്ട് അതിൽ നിന്നുമാണ് ഞാൻ ഇതിൻ്റെ ആരംഭം കുറിച്ചത്. അത് സക്സസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ചെയ്തു നോക്കിയത്. അപ്പോൾ ഇത് വളരെയേറെ നല്ലതാണ്. നിങ്ങളോട് ചെയ്യാനൊന്നും ഞാൻ നിർബന്ധിച്ച് പറയുകയൊന്നുമില്ല, അതൊക്കെ ആവശ്യക്കാരുടെ ഇഷ്ടമാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.